ഡ്രാഗൺ ബോൾസിൽ നിങ്ങളുടെ ഫേവറേറ്റ് വില്ലൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായി ഫ്രീസ അല്ലെങ്കിൽ ഗോകു ബ്ലാക്ക് ഇവരൊക്കെ ആയിരിക്കും പറയുക. എന്നാൽ അതേ നിങ്ങളോട് തന്നെ ഏറ്റവും വേസ്റ്റ് വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആരെ പറയും? അങ്ങനെ ഒരു വേസ്റ്റ് വില്ലൻ ഈ ഒരു ഡ്രാഗൺ ബോളിൽ ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നാളും ഉണ്ടായിരുന്നത് നമ്മുടെ സെൽമാക്സ് ആണ്. അതായത് നമ്മുടെ ബീസ്റ്റ് ഗോഹാൻ മൂവിൽ വന്ന ആ ഒരു സെൽമാക്സ്. കാരണം മറ്റൊന്നുമല്ല, ഗോഹാൻ ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ മാറാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് സെൽമാക്സ് എന്ന വില്ലനെ തോന്നിയത്. എന്നാൽ ഇപ്പോൾ എന്നോട് ഡ്രാഗൺ ബോൾസിലെ ഏറ്റവും വേസ്റ്റ് വില്ലൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, അത് ഡ്രാഗൺ ബോൾ ഡൈമയിൽ വന്ന നമ്മുടെ കിങ് ഗോമയാണ്. ഒന്നാമത്തെ റീസൺ, ഈ ഒരു മാക്കാച്ചിയെ കണ്ട് നമുക്ക് ആർക്കെങ്കിലും ഇതൊരു ഡീമൺ കിങ് ആണെന്ന് പറയാൻ പറ്റുമോ? അതുപോട്ടെ, ഡ്രാഗൺ ബോളിൽ വന്ന മറ്റു വില്ലന്മാരെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഒരു വില്ലനാണ് ഈ ഒരു കിങ് ഗോമ. നമ്മുടെ ക്രില്ലൻ പോലും വേണ്ട, യാംചക്ക് തന്നെ ഈ ഒരു കിങ് ഗോമയെ ഡിഫീറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഈ ഒരു ഡ്രാഗൺ ബോളിൽ ഈ ഒരു ക്യാരക്ടറിനെ വില്ലനായി കാണിക്കാതെ ഒരു കോമഡി പീസ് ആയിട്ടാണ് കാണിച്ചു തന്നത്. സീരീസിന്റെ അവസാനം ഗോമ തേർഡ് I വെച്ച് പവർഫുൾ ആകുന്നുണ്ട്. ബുക്ക് വെച്ച് അടി കിട്ടി കോമഡി ആയിട്ടാണ് പുള്ളിക്കാരൻ ഡിഫീറ്റ് ആകുന്നത്. ഈ ഒരു ക്യാരക്ടറിനെ ഒരിക്കലും ഡീമൺ കിങ് എന്ന് പറയാൻ കഴിയില്ല, ഒരു കഴപ്പ് പിടിച്ച ഡീമൺ. അപ്പോൾ ഈ ഒരു ഗോമയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മറക്കാതെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.